മുത്തേ മുത്തേ,
കരണ്ട് പോയിരിക്കുകയാണ് കേട്ടോ. ഓൾറെഡി വൈകുന്നേരം തന്നെ മഴയായിരുന്നു ഇന്നലെ. അപ്പോൾ രാത്രിയൊക്കെ ആയപ്പോഴത്തേക്ക് നന്നായിട്ട് മഴ പെയ്തു തുടങ്ങി. ഇപ്പം സമയം രണ്ടര ആയിട്ടോ. രണ്ടര ആയപ്പോൾ ഞാൻ എൻ്റെ മിരോ കൂട്ടിനെ കൂട്ട് വന്നിരിക്കുവാണ്. എല്ലാവരും കിടന്ന് ഉറക്കമാണ്. നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്. ഇതിന് ഭയങ്കര പേടിയാണ്. ഭയങ്കരമായിട്ട് മഴയൊക്കെ വന്ന് ലൈറ്റ് പോയിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ വച്ചു കൊടുത്ത ആ ഒരു ലൈറ്റ് നമ്മുടെ സോളാറിൻ്റെ അതും കെട്ടുപോയി, പിന്നെ കരണ്ടും പോയി. അപ്പോൾ എല്ലാം കൂടെ ആയപ്പോൾ ഇതിന് പേടിയായിട്ട് ഇതവിടെ കിടന്ന് ഭയങ്കര കരച്ചിൽ. അപ്പോൾ ആ കരച്ചിലും മഴയുടെ സൗണ്ടും എല്ലാം കേട്ടാണ് ഞാൻ ഉണർത്തുന്നത്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ ഞാൻ പോയി നോക്കി. പോയി നോക്കിയപ്പോൾ ഇതിന് കുറച്ച് പേടിയാവുന്നുള്ള പോലെ. അപ്പോൾ ഞാനതിനെ വിളിച്ചുകൊണ്ട് താഴെ വന്ന് രണ്ടര ആയപ്പോൾ ഞാൻ കൊച്ചിന് വേണ്ടി കാവലിരിക്കുവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡിപ്രഷനും ടെൻഷനും സ്ട്രെസ്സൊക്കെ മാറ്റിയിട്ട് ഇനി വീണ്ടും നമ്മൾ കറണ്ടൊക്കെ വന്നു കഴിയുമ്പോൾ ലൈറ്റ് ഇട്ടിട്ട് അവിടെ കൊണ്ടിരുത്തണം. അതാണ് എൻ്റെ പ്ലാന്. അപ്പോൾ അതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിന് കംഫർട്ടായപ്പോൾ അത് ഭയങ്കര ചിരിയും സന്തോഷവും ആ ഒരു രീതിയിലേക്ക്. കുഞ്ഞു പിള്ളേരുടെ മനസ്സ് തന്നെയാണ് കേട്ടോ, പൂച്ച കുഞ്ഞുങ്ങളാണെങ്കിലും ഇതൊക്കെ അല്ലേ. അപ്പോൾ ഇത് കിടന്ന് ഭയങ്കര ഹാപ്പി മൂഡിൽ ഇത് കാണിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അവിടെ കിടന്ന് ഉരുളുന്നു, അത് ഇത്. പിന്നെ നമ്മുടെ കൂടെ കുറേ നേരം ഇരിക്കുമ്പോൾ അതിന് ഓക്കെ, അതിന് വീടിൻ്റെ ഉള്ളിൽ തന്നെ സ്റ്റേ ചെയ്യണമെന്നാണ്. പക്ഷെ അത് നമുക്ക് ഓക്കെ അല്ല. അതുകൊണ്ട് ഇത് എങ്ങാനും അപ്പിടുവോ മൂത്രമൊഴിക്കുകയോ അങ്ങനെ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലോ എന്നുള്ള പേടി. അതുകൊണ്ട് ഇത് ഇതിൻ്റെ സ്ഥലത്ത് തന്നെ ഞാൻ കൊണ്ടിരുത്തുള്ളൂ. അങ്ങനെ ചെയ്യത്തില്ല എന്നാൽ പോലും പറയാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ഇനി ഇവിടെ കുറേ നേരം നമ്മുടെ നേരെ വട്ടം ചുറ്റി നമ്മുടെ അടുത്തൊന്ന് ഇരിക്കണം, നമ്മുടെ മടിയിലൊന്ന് ഇരിക്കണം, കുറേ നേരം നമ്മുടെ കാലിൽ കെട്ടിപ്പിടിച്ച് അവിടെ വീണ് കിടക്കണം. ഇതൊക്കെയാണ് ഇതിൻ്റെ ആഗ്രഹം. ഇതിൻ്റെ കൂടെ നമ്മളുണ്ടെങ്കിൽ ഇത് ഓക്കെയാണ്. അത് കിടന്ന് സുഖമായിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ കിടന്ന് ഉറങ്ങും. അതിൻ്റെ ഇടയ്ക്ക് അത് പോയി ഫുഡ് കഴിക്കും, വെള്ളം കുടിക്കും, വീണ്ടും വന്നിങ്ങനെ നമ്മൾ തൊട്ടുരുമ്മി ഇങ്ങനെ ഇരിക്കണം. പാവമാണ് നമ്മുടെ പൂച്ചക്കുഞ്ഞ് മിലോക്കുട്ടൻ കേട്ടോ. ശരിക്കും ഒരു മനുഷ്യക്കുഞ്ഞിൻ്റെ അതേ ചെയ്തികളും രീതികളാണ് ഇത് കാട്ടിക്കൂട്ടുന്നതൊക്കെ.
മയ്യാണോപ്പാ പുറത്ത്?
ഒറ്റപ്പെട്ട് പോകുമ്പോൾ പേടിയുള്ള ഒത്തിരി പേരുണ്ടല്ലേ. നമ്മുടെ മിലോക്കുട്ടൻ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മളിലും ഒത്തിരി പേരുണ്ടല്ലേ.
മേലോക്കട്ടു.
പെട്ടെന്ന് നമ്മൾ ജീവിതത്തിൽ ചില പ്രത്യേക സിറ്റുവേഷനിൽ ഒറ്റപ്പെട്ട് പോകുമ്പം ഭയങ്കരമായിട്ട് നമ്മൾ പതറിപ്പോകും അല്ലേ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒറ്റപ്പെടൽ ഒരിക്കലും ജീവിതത്തിലെ ഒരു മങ്ങിപ്പോകലോ ഇരുട്ടാകലോ ഒന്നുമല്ല. ചുട്ടുപൊള്ളുന്ന അനുഭവങ്ങൾ കൂടി നമ്മൾ കടന്നു പോകുമ്പോൾ അതിലൂടെ പലരെയും നമുക്ക് തിരിച്ചറിയാൻ നമുക്ക് പറ്റും. ഒറ്റപ്പെടൽ അതുകൊണ്ട് തന്നെ ഇരുട്ടല്ല, ഒരു തരത്തിൽ പറഞ്ഞ വെളിച്ചമാണ്. ആരൊക്കെ ആരാണ്, എന്താണ്, എന്തുള്ളതാണ് എന്നൊക്കെയുള്ള ഒരു വെളിപാട് കിട്ടുന്ന വെളിച്ചമാണ് ശരിക്കും പറഞ്ഞാൽ ഒറ്റപ്പെടൽ. നമ്മൾ ചെയ്യേണ്ടത് സ്വയം സ്നേഹിക്കുക. ഓരോ ഒറ്റപ്പെടലിൽ കൂടി കടന്നു പോകുമ്പോഴും ജീവിതം നമ്മളെ ഒരുക്കി വാർക്കുകയാണെന്ന് മനസ്സിലാക്കുക. തട്ടും തടവും ഏൽക്കാത്ത വിധം ശക്തമായി തന്നെ നമ്മൾ മാറുമെന്നുള്ള ആ ഒരു ചിന്തയിൽ നമ്മൾ ഏത് ഒറ്റപ്പെടലിനെയും അങ്ങനെ ഫേസ് ചെയ്യാൻ പഠിക്കുക.
അമ്മ ഉറങ്ങാൻ പോട്ടെ,
ഏത് കാറ്റിലും മഴയിലും വെയിലിലും നശിച്ചു പോകാത്ത ഹൃദയശക്തിയുള്ള പുതിയൊരു പൂമ്പാറ്റയായി നമുക്ക് മാറണമെങ്കിൽ ഇങ്ങനത്തെ ചില ഉരുക്കലുകൾ, ഒറ്റപ്പെടലുകൾ, വേദനകൾ, വിഷമങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരണം.
അമ്മ ഉറങ്ങാൻ പോട്ടെ.
ഈ ഒറ്റപ്പെടലിൻ്റെ ആദ്യത്തെ സ്റ്റേജിലൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് പതറിപ്പോകും, വിഷമിക്കും, കരയും, വേദനിക്കും. അതൊക്കെ നോർമലാണ്. അത് കരയുന്നതുകൊണ്ടോ വിഷമിക്കുന്നതുകൊണ്ടോ ഒന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ അവിടെ നമ്മൾ തകർന്ന് തരിപ്പണമായി പോകരുത്. ആ ഒറ്റപ്പെടലിൽ ഒരു കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി നമ്മളതിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം.
ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം, പക്ഷെ നമ്മുടെ മിലോക്കുട്ടിനോട് പറഞ്ഞാൽ അതിന് മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ അതിന് വേണ്ടി കൂട്ടിരിക്കുകയാണ്. അതിൻ്റെ ഒറ്റപ്പെടൽ മാറ്റി കൊടുക്കാൻ വേണ്ടി ഞാനുണ്ട് കൂടെ എന്ന് കാണാൻ വേണ്ടി രണ്ടരയായപ്പോൾ ഞങ്ങളിതാ വന്ന് ഇവിടെ ഇരിക്കുകയാണ്. ഇനി ഒരു രണ്ടേ മുക്കാലോ മൂന്ന് മണിയൊക്കെ ആവുന്നവരെ ഇതിങ്ങനെ ഇരിക്കും. അത് കഴിയുമ്പോൾ പിന്നെ കറണ്ട് വരുന്ന ലക്ഷണമൊന്നുമില്ല, നല്ല മഴയുണ്ട് കേട്ടോ പുറത്ത്. അപ്പോൾ ഞാൻ ഇതിനെ വീണ്ടും തിരിച്ചവിടെ കൊണ്ടുവിടും. വേറെ കുറേ ലൈറ്റുകൾ നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട് ഇങ്ങനത്തെ സോളാറിൻ്റെ കേട്ടോ. അപ്പോൾ വേറെ പെട്രോളിൽ ഒരെണ്ണം കൊണ്ടുവച്ചിട്ട് അതിനെ അവിടെ കംഫർട്ടായിട്ട് അവിടെ ഇരുത്തി അതിന് കുറച്ച് വെള്ളവും തീറ്റയൊക്കെ കൊടുത്തു കഴിയുമ്പോൾ പിന്നെ അതവിടെ കിടന്ന് ഉറങ്ങിക്കോളും. ഇടയ്ക്ക് നമ്മളിന്ന് കണ്ടാൽ മതി. ഇതിപ്പോൾ വൈകുന്നേരം മുതൽ നമ്മളെ കാണാത്തത് കൊണ്ട് അതാകെ പേടിച്ചു പോയി. ഇടി മിന്നുന്നുണ്ട്, ഭയങ്കര സൗണ്ട്, മഴയുടെ എല്ലാം കൂടി ആകുമ്പം ആ ഇതിനെ കിടത്തിയിരിക്കുന്ന ആ ഏരിയ ആസ്പെറ്റോസാണ്. അപ്പോൾ അതിലേക്ക് മഴവെള്ളം വീഴുമ്പോൾ ഭയങ്കരമായ ഭൂകമ്പ സൗണ്ടാണ്. അതും കൂടിയാണ് ഇതിങ്ങനെ പേടിച്ചു പോകാൻ കാര്യം. എങ്ങനെയാണ്. അപ്പോൾ ഇനി ഇതിനെ പതുക്കെ കൊണ്ട് കിടത്തി ഇതിനെ ഉറങ്ങാൻ വിട്ടിട്ട് ഞാൻ പോയി കിടന്നുറങ്ങും. നാളെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇങ്ങനെ ഇടയ്ക്ക് വെച്ച് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കറക്റ്റായിട്ട് ഞാൻ എന്തോ ഒരു സമയം ഉറങ്ങുന്നു അത്രയും സമയം എനിക്ക് ഉറക്കം കിട്ടിയില്ല. ഒരു അരമണിക്കൂറെങ്കിലും താമസിച്ചാൽ പിന്നെ പിറ്റേ ദിവസം എനിക്ക് എന്തോ പോലെയാണ്. അപ്പോൾ ഞാൻ അശ്വൻ കൊച്ചിനെ തന്നെ വിട്ട് സാധനമൊക്കെ മേടിപ്പിച്ചു. അവനപ്പോൾ കുറേ നോൺ വെജ്, ഇപ്പം ഞാൻ നോൺ വെജും വെജും ഒന്നിച്ച് ഒരേ ദിവസം മേടിക്കില്ല കേട്ടോ. ഭയങ്കര എന്താ ഒത്തിരി ജോലി ഭാരം കൂടും പോലെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നോൺ വെജ് മേടിക്കുന്ന ദിവസം അത് തന്നെ അത് തന്നെ കുറേ ഉണ്ടാവും. നമ്മൾ ഒന്നിച്ച് കുറച്ചധികം മേടിച്ച് വെക്കും. എന്നിട്ടെല്ലാം കഴുകി വൃത്തിയാക്കി കുറച്ച് കുക്ക് ചെയ്യും. ബാക്കിയുള്ളത് ഫ്രീസറിലേക്ക് വെക്കും. കാരണം നമുക്കും നമ്മുടെ പട്ടിക്കുഞ്ഞുങ്ങൾക്കും പൂച്ചക്കുഞ്ഞുങ്ങൾക്കും എല്ലാം ഉള്ളതായതുകൊണ്ട് നമ്മൾ കുറച്ചധികം വെച്ച് മേടിക്കും കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റംസും അതൊക്കെ മേടിപ്പിച്ചിട്ടുണ്ട്. വിളിച്ച് പറയും കേട്ടോ. ഞാനിവിടുത്തെ ഷോപ്പുകാരുടെയൊക്കെ നമ്പർ മേടിച്ച് വെച്ചിട്ടുണ്ട്. അവരോട് വിളിച്ച് പറഞ്ഞാൽ അവർ ഏറ്റവും നല്ലത് തന്നെ നമുക്ക് എടുത്തു വെക്കും. നമ്മൾ ശീലമുള്ളതുകൊണ്ട് നമ്മളങ്ങനെ പരിചയപ്പെട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനതിൽ നിന്ന് മത്തിക്കറി എടുത്ത് കറി വെച്ചു. മുളകിട്ട മത്തിക്കറിയില്ലേ അത് വെച്ചു. അങ്ങനെ ബാക്കിയുള്ളതെല്ലാം കഴുകിയെടുത്ത് ഇനി നമുക്ക് നല്ല ഫ്രീസറിലേക്കെല്ലാം അറേഞ്ച് ചെയ്ത് വെക്കണം. അതൊക്കെയാണ്. പിന്നെ ഒത്തിരി കാര്യങ്ങളുണ്ട്. നമുക്ക് ഓരോ ദിവസവും എന്താ സമയം പറന്നു പോവുകയാണ്. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ഓരോ ദിവസം തന്നെ ചെയ്യാനുണ്ട്. അതെല്ലാം ഒന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ എടുത്ത് വെക്കുന്നതാണ്. അപ്പോൾ ലഞ്ചിന് വേണ്ടിയിട്ട് ഞാൻ അവനിങ്ങനത്തെ ഈ ഒരു മഞ്ഞ ഈന്തപ്പഴം, മഞ്ഞയുണ്ട് ചുമപ്പുണ്ട്, എപ്പോൾ കിട്ടിയാലും ഞാനത് മേടിപ്പിക്കും കേട്ടോ. മേടിക്കുകയും ചെയ്യും. ഞാൻ പോകുമ്പോഴാണെങ്കിലും ഒന്നെങ്കിൽ പിക്കിളാക്കിയിടും, അല്ലെങ്കിൽ നമുക്ക് വെറുതെ തിന്നാനും നല്ലതാണ്. കുറച്ച് ഫ്രൂട്ട്സും കുറച്ച് വെജിറ്റബിളും സാലഡും എല്ലാം കൂടി ആകുമ്പോൾ നമ്മുടെ ഡയറ്റ് ഗംഭീരമാവും. ആ കൂടെ നമുക്ക് കുറച്ച് നോൺ വെജും വേണമല്ലോ. അപ്പോൾ മീൻകറിയൊക്കെ വെച്ചു. ആ കൂടെ ഞാൻ ലഞ്ചിനുള്ളതെല്ലാം റെഡിയാക്കി. ഇനി അത് കഴിക്കണം സമയം പോലെ. അതിൻ്റെ കൂടെ നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് സ്നാക്സുകളൊക്കെ നമ്മൾ മേടിച്ച് വെച്ചേക്കുന്നുണ്ട്. അല്ലാതെ എന്തെങ്കിലും ചിലപ്പോൾ ഉണ്ടാക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പം പിറ്റേ ദിവസം അത്ര മഴയില്ല കേട്ടോ. ഇന്നലെ രാത്രി കൊടും മഴയായിരുന്നു. അത് കഴിഞ്ഞു. പക്ഷേ മഴക്കാറ് നന്നായിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഇരിക്കുന്നു. ഇനിയിപ്പോൾ ഇന്നത്തെ കുറേ ജോലികളെല്ലാം ചെയ്തു. കൊറിയറൊക്കെ പാക്ക് ചെയ്യാനുള്ളതൊക്കെ പാക്ക് ചെയ്ത് ഞാൻ വിട്ടു. അതുപോലെ കുറേ റിപ്ലൈ കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ക്ലീനിങ് കാര്യങ്ങൾ, എല്ലാ ജീവികൾക്കുള്ള ഫുഡ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി നടന്നു പോകുന്നുണ്ട് കേട്ടോ. ആദ്യം ആദ്യമാണ് നമുക്ക് ഒരു ജോലി സ്ഥലത്തു നിന്ന് മാറി നമ്മുടെ വീട്ടിലേക്കൊക്കെ വരുമ്പോൾ എനിക്ക് ആദ്യ കാലത്ത് കുറച്ച് അറേഞ്ച്മെൻറ്റ് പ്രശ്നമുണ്ടായിരുന്നു ടൈമൊക്കെ. പിന്നെ പിന്നെ എനിക്കത് യൂഷ്വലാണ്. നമ്മൾ കുറച്ച് ജോലി ചെയ്യണം. ഇപ്പം ഇപ്പം എന്ന് വെച്ചാൽ എനിക്ക് എല്ലാ ദിവസവും എന്തോരം ജോലി ചെയ്യുന്നു അത്രയും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. നമുക്കത്രയും വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ ജോലിയൊക്കെ ചെയ്ത് തളർന്ന് കിടന്നുറങ്ങുന്നത് ഭയങ്കര ഒരു സുഖമാണ്. ഒരു ജോലിയും ചെയ്തില്ല നമ്മൾ മടി പിടിച്ചിരിക്കുന്ന ദിവസം അന്നേരം നല്ല രസമുണ്ടാവും വീഡിയോ ഒക്കെ കണ്ട് ചുമ്മാ ഇരിക്കുമ്പോൾ. പക്ഷേ രാത്രിയാകുമ്പോൾ നമുക്ക് എന്തോ ഒരു വിഷമം, ഡിപ്രഷൻ, ഓ ഇന്നത്തെ ദിവസം വെറുതെ കളഞ്ഞു, ജോലിയൊന്നും പ്രധാനപ്പെട്ട ജോലികളൊന്നും ചെയ്തില്ല എന്നുള്ള വിഷമം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മുറ്റത്തോടെയൊക്കെ കുറേ വട്ടം ആ പച്ചക്കറിയൊക്കെ പറിക്കാൻ വേണ്ടി ഇറങ്ങും. നമ്മുടെ കമേലിയ പ്ലാന്റിൻ്റെ അടുത്തൊന്ന് വന്ന് നോക്കി ഒത്തിരി പേര് ഓർഡർ തന്നായിരുന്നു, ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് തൈകളും കൂടി നമ്മുടെ അടുത്തുള്ളൂ, ഭംഗിയായിട്ട് പൂത്ത് നിൽപ്പുണ്ട്. അപ്പം മേടിച്ച് നട്ടോളൂ. അടുത്ത വേനൽക്കൊക്കെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് പോകണ്ട. ഇച്ചിരി വളമൊക്കെ ചാണകമോ വളയോ വളമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എൻ പി കെ ഒക്കെ മേടിക്കാൻ കിട്ടും. അതൊക്കെ മേടിച്ച് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് അങ്ങ് പൂവുണ്ടായിക്കോളും. അടിപൊളിയാണ്. ഒരു രണ്ടാഴ്ച രണ്ടര ആഴ്ച വരെ ഇതിൻ്റെ പൂ നിൽക്കും. നല്ല ഇതിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ അത്രയും ഭംഗിയില്ല, പക്ഷെ നേരെ കാണുമ്പോൾ ഇത് അമേസിങ് ആണ്. അതിൻ്റെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതൾ പോലെ കട്ടിയുള്ള ഇതളാണ്. ആ ഇലയ്ക്കും അതേ കട്ടിയുണ്ട്, ആ പൂക്കൾക്കും അതേ കട്ടിയുണ്ട്. അതുപോലെ ഇതുപോലെ കുറച്ച് വെറൈറ്റി ചെടികൾ നമ്മൾ കൂടുതലായിട്ട് സെയിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒത്തിരി ക്രീപ്പർ പ്ലാന്റ് ഉണ്ട് എൻ്റെ അടുത്ത്, അടിപൊളിയാണ്. നിങ്ങൾ ഇപ്പോഴേ മേടിച്ച് നട്ടോളൂ. നമ്മുടെ വെബ്സൈറ്റിൽ കയറി നോക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ വരൂ. അഞ്ച് ആറ് ടൈപ്പ് ക്രീപ്പർ പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇനി ഞാൻ ഓരോ വീഡിയോ ഇടുമ്പോൾ നിങ്ങളത് കാണുമ്പോൾ അയ്യോ ഇത് നേരത്തെ മേടിച്ച് നട്ടേക്കാരെന്ന് ചേച്ചിൻ്റെ അടുത്ത് ഇത്രയും ഭംഗി ഉണ്ടായിരുന്നു എന്ന് തോന്നും. വിരിഞ്ഞ് വരുമ്പോൾ ഞാൻ കാണിക്കും കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം നമ്മൾ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്തു, കുറേ ജോലികളൊക്കെ ചെയ്തു. അങ്ങനെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് രാത്രിയായി ഡിന്നറൊക്കെ റെഡിയാക്കിയായിരുന്നു. മീൻകറിയൊക്കെ വെക്കുമ്പോൾ പിന്നെ അത് തന്നെ ഉണ്ടാവുമല്ലോ ഒന്ന് രണ്ട് ദിവസത്തേന്. അതിൻ്റെ കൂടെ എന്തെങ്കിലും തോരൻ അങ്ങനെയൊക്കെ വെച്ചാൽ മതി. അങ്ങനെ ആ ഒരു ദിവസം നമുക്ക് കഴിയാൻ പോവുകയാണ്. ഇതിൻ്റെ തുടർച്ച ഞാൻ ബാക്കിയുള്ളത് നാളെ ഷൂട്ട് ചെയ്തിട്ട് വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത ദിവസം ഞാൻ ഇടാം കേട്ടോ. അടുത്ത ദിവസമല്ല, ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ ആഡ് ചെയ്ത് ഇടാം കേട്ടോ. അങ്ങനെ രാത്രി തീരട്ടെ അല്ലേ. മെഴുക്ക് പുരട്ടിയുണ്ട്, മെഴുക്ക് വരട്ടിയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മെഴുക്ക് വരട്ടിയായിട്ട് ചെയ്യാനാണ് കേട്ടോ നമ്മുടെ പച്ചക്കറികൾ. പച്ചക്കറി എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് കഴിക്കണം. നമ്മുടെ മുറ്റത്ത് ഇഷ്ടം പോലെ ചായമൻസയും വേലിച്ചീരയും അതുപോലെ മുരിങ്ങ ഇലയും അതുപോലെ പച്ചച്ചീരയും ചുമന്ന ചീരയും പിന്നെ നമ്മുടെ എന്താ പൊന്നാങ്കണ്ണി ചീരയും ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പച്ചക്കറിക്ക് ക്ഷാമമില്ല. ആ കൂടെ നമ്മൾ കുറച്ചൊക്കെ പുറമേ നിന്ന് മേടിക്കാറുണ്ട്. ഇത് നമ്മുടെ മിലോക്കുട്ടനും കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അശ്വകൊച്ചിൻ്റെ കൂടെ. അപ്പം ഇങ്ങനെ ഞാൻ എല്ലായിടത്തും ഇതുപോലത്തെ കൊണ്ടുവച്ചേക്കുന്നതുകൊണ്ട് രോമമൊന്നും നമ്മുടെ റൂമിലോ ഇങ്ങനെയൊന്നും ആവത്തില്ല കേട്ടോ. ഇത് പുറത്ത് കൊണ്ടുപോയി കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ അങ്ങ് കൊട്ടിക്കളയും, അങ്ങനെയുള്ളൂ. ഇൻ കേസ് രോമമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ തന്നെ അങ്ങനെയാണ്. വളരെ വൃത്തി കാര്യങ്ങൾ നമ്മുടെ പട്ടിക്കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും പൂച്ചയ്ക്കൊക്കെ തീറ്റ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു ദിവസം തീരും. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒത്തിരി റിപ്ലൈ കൊടുക്കണം, കൊറിയർ അതിനുള്ളത് പാക്ക് ചെയ്യണം, നോക്കണം. അങ്ങനെ ഓരോരോ ദിവസവും തീർന്നു.
ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്, ടി വിയിലൊരു ഫുഡിൻ്റെ സംഗതികൾ വന്നാൽ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കഴിച്ചാൽ, ഇപ്പം ഞാനവിടെ ഇരുന്നൊരു കേക്ക് കഴിക്കുന്നുണ്ടായിരുന്നേ, അത് കണ്ട ഉടനെ ഇത് ഓടും കേട്ടോ. ഓടിയിട്ട് അതിൻ്റെ ഫുഡ് കുറച്ച് കഴിച്ചിട്ട് വരും കേട്ടോ. നമ്മൾ കഴിച്ചാൽ അതിനും അതപ്പം എന്തെങ്കിലും കഴിക്കണം. എന്നിട്ട് സ്വസ്ഥമായിട്ട് അവിടെ വന്ന് നമ്മുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കും കേട്ടോ. കിടക്കയിൽ എൻ്റെ കൂടെ ഒന്ന് കിടക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ കിടത്താറില്ല. കുളിപ്പിച്ചൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കും മാത്രമേ എൻ്റെ കൂടെ ഞാൻ കിടത്തത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇതിന് ഞാൻ ഇങ്ങനെ ഒരു ടർക്കി വിരിച്ചു കൊടുത്തിട്ടുണ്ട്, അതിനുള്ളതാണ് ഈ ടേബിൾ. അവിടെ കിടന്നോളൂ കേട്ടോ. കിടക്കണ കെപ്പ് കണ്ടോ, കണ്ട വിഷമാവും കുഞ്ഞിപ്പിള്ളേർ കേൾക്കും പോലെ എന്തോ അനാഥര് കിടക്കും പോലെയൊക്കെയാണ് കിടക്കുന്നത് കേട്ടോ. എങ്ങനെ എന്നിട്ട് നമ്മളിപ്പോൾ അങ്ങോട്ട് അടുക്കളയിലേക്ക് പോകുന്നാൽ നമ്മുടെ പുറകെ കുത്തിച്ചാടി അങ്ങോട്ടേക്ക് പോരും കേട്ടോ. പൂച്ചയുറക്കുന്ന കേട്ടിട്ടില്ലേ, ജസ്റ്റ് അങ്ങനെ കിടന്ന് ഡീപ്പായിട്ട് ഇവർ ഉറങ്ങുമെന്ന് തോന്നിയാലും എല്ലാം സെൻസ് ചെയ്യണം ഇവർക്ക്. അങ്ങനെയാണ്, അനങ്ങി അറിയും, അപ്പോൾ നമ്മുടെ പുറകെ പോരും. എന്നിട്ട് അവിടെ എവിടെയെങ്കിലും ഒരു ടർക്കിയിലൊക്കെ ആയിട്ട് അല്ല എന്തെങ്കിലും ചവിട്ടിയിലൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കും. അങ്ങനെയാണ്, വലിയ ശല്യമൊന്നുമില്ല, പാവമാണ്. ഇതാണ് ഇവിടുത്തെ ശല്യക്കാരൻ ഐറമോള്. എന്തോരം നമ്മൾ കെയർ ചെയ്താലും സ്നേഹിച്ചാലും മതിയാവില്ല. എൻ്റെ അടുത്ത് വന്നിരിക്കുക, നിങ്ങൾക്ക് മൂന്നുപേർക്ക് ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നാൽ എന്താ എന്നുള്ളൊരു ചോദ്യമാണ് ഐറയ്ക്കും ഡിയോണയ്ക്കും. അല്ലെങ്കിൽ ഞങ്ങൾ അഴിച്ചു വിടുമെന്ന്, അഴിച്ചു വിട്ടാൽ ഈ വീടെടുത്ത് തിരിച്ചു വെക്കും. പിന്നെ നമ്മുടെ എപ്പോഴും ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആമസോണിൽ നമുക്ക് പ്രോഡക്റ്റുകൾ വരും, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ വരും. അപ്പോൾ നമ്മൾ അഴിച്ചു വിട്ടാൽ പിടിച്ച് കടിച്ചാലോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ അധികം കെട്ടിയിടുന്നത്. വൈകുന്നേരം ആകുമ്പോൾ ഞാൻ അങ്ങ് അഴിച്ചു വിടും, അങ്ങനെയാണ്. രാവിലെ ആകുമ്പോൾ ഇങ്ങനെ ഇടും. പിന്നെ നമ്മൾ ഗേറ്റെല്ലാം പൂട്ടിയിട്ട് ഇടയ്ക്ക് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ അഴിച്ചു വിടും. അപ്പം അശുകൊച്ച് നോക്കും, ഇല്ലെങ്കിൽ ഇവർ രണ്ടും കൂടി ഈ വീട് സകലമാന സംഗതിയും ചുറ്റും ഓടി നടന്നിട്ട് ആ സ്പീഡിലെല്ലാ ചെടികളും ബാക്കിയുള്ളതെല്ലാം പറിച്ച് തെറിച്ച് പോകും, അങ്ങനെ പച്ചക്കറികളൊക്കെ. അതുകൊണ്ട് ഭയങ്കര സ്നേഹമാണ് നമുക്ക്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി കമൻറ്റ് വന്നായിരുന്നു, ഡോഗ്സ് ഇങ്ങനെയാണ്. വാട്സപ്പിൽ എനിക്ക് ഒത്തിരി പേര് മെസ്സേജ് വിട്ടു, ഡോഗ്സ് ഇങ്ങനെയാണ്, നമുക്ക് സമയം പോകുന്ന അറിയില്ല, ഇവരുടെ സ്നേഹം നമുക്ക് താങ്ങാനേ പറ്റത്തില്ല, അത്രയും നന്ദിയുള്ള സ്നേഹമുള്ള ഒരു കൂട്ടരാണെന്ന്. എനിക്കുകൊണ്ട് പൂച്ചേനേക്കാളും പൂച്ചകൾക്കെന്ന് വെച്ചാൽ ഈ അപ്പം കാണുന്നതിന് അപ്പാന്ന് വിളിക്കും, നമ്മുടെ അടുത്തുനിന്ന് വേറെ ഒരു സ്ഥലത്ത് പോയാൽ പിന്നെ അവരോടാവും, അങ്ങനെയാണ്. പക്ഷേ പട്ടിക്കുഞ്ഞുങ്ങൾ അങ്ങനെയല്ല. ഈ ജന്മം മുഴുവൻ അവർക്ക് അവരുടെ ആ ഒരു ഇപ്പം കണ്ടില്ലേ ആ ഉരുൾ പൊട്ടിയ സ്ഥലത്തൊക്കെയുള്ള ഡോഗ്സിൻ്റെ കുറേ സീനറികൾ നമ്മൾ കണ്ടില്ലേ, അതാണ് റിയാലിറ്റി. ഇവരൊരിക്കലും നമ്മളെ മരണം വരെ മറക്കത്തില്ല, മരിച്ചാലും ഇവർ ആ വേദനയിൽ കഴിയും. അങ്ങനെയാണ് ഉടമസ്ഥരോട് അത്രേ നന്ദി സ്നേഹമാണ്. എസ്പെഷ്യലി ഈ ഈ ഇതുപോലെയുള്ള ഡോഗ്സൊക്കെ ഉണ്ടല്ലോ, ജർമ്മൻ ഷെപ്പേർഡ്, നമുക്ക് ഫുൾ ടൈം നമ്മുടെ സാമീപ്യം അവർക്ക് വേണം, അല്ലെങ്കിൽ അവർ ഡിപ്രഷനിൽ പോകും, അങ്ങനെ ടൈപ്പ്. ഇത് പിന്നെ ഞങ്ങളെപ്പോഴും ഇറങ്ങി ഇതിൻ്റെ മുറ്റത്തോടെയൊക്കെ നടക്കുന്നതുകൊണ്ട് നമ്മുടെ സാമീപ്യം അവർക്കുണ്ട്. പിന്നെ ജനൽ തുറന്നപ്പോഴും ഞാൻ ഇവരോട് മിണ്ടിക്കൊണ്ടിരിക്കും. കിച്ചൻ്റെ ബാക്ക് സൈഡിലാണ് ഇവർ. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് കുറച്ച് അവർക്ക് ആ പ്രസൻസ് കിട്ടുന്നുണ്ട് നമ്മളിവിടെ. പിന്നെ നമ്മൾ പുറമേ പോകുമ്പോൾ അവർക്ക് കുറച്ച് വിഷമമാണ്. വന്നു കഴിയുമ്പോൾ നോക്കിയിരിക്കും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു സീനിൽ കാണിച്ചില്ലേ, അതുപോലെയാണ്. വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മേത്തോണ്ട് പൂണ്ട് കയറി ഭയങ്കര ബഹളം ഉണ്ടാക്കി എവിടെ പോയതാ ഞങ്ങൾക്ക് വിഷമമായി എന്നുള്ളൊരു ഷോ കാണിക്കലൊക്കെയാണ്. അങ്ങനെയൊക്കെയാണ്. പിന്നെ ജോയ് ഇടയ്ക്ക് നാട്ടിൽ പോയിട്ട് വരുമ്പം നമുക്ക് താങ്ങാൻ പറ്റത്തില്ലേ കാട്ടിക്കൂട്ടുന്നതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ. ഞാനെപ്പോഴും ജോയോട് പറയും എനിക്കിത് ഷൂട്ട് ചെയ്യണമെന്ന്. ആദ്യം ഐറമോള് നാണം മുട്ടിയിട്ട് ഓടും ജോയെ കാണുമ്പം. എന്നിട്ട് ഓടിപ്പോയി ഒളിച്ചിരിക്കും, ലൈക്ക് ഈ ചെറിയ പെൺപിള്ളേരൊക്കെ കാണിക്കും പോലെ. അത് കഴിഞ്ഞ് തിരിച്ച് കുറച്ച് പമ്മി പമ്മി വന്ന് നോക്കും. പിന്നെ കാട്ടിക്കൂട്ടുന്ന കാണണം. ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല തണുപ്പ് മഴയൊക്കെ പെയ്യാനുള്ള അവസരം ആണെന്ന് തോന്നി. അപ്പം ഓർത്തു ഇതാണ് നല്ല അവസരം, നമുക്കൊരു ചക്കയപ്പം ഉണ്ടാക്കാൻ ഓർത്തു. ഇതുപോലെ ഞാൻ വരട്ടി ഇഷ്ടം പോലെ ഫ്രീസറിൽ എടുത്ത് വെക്കും കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഇല പറിച്ചുകൊണ്ട് വന്ന് നമ്മുടെ വഴനയില എടനയിലയിൽ ഉണ്ടാക്കുമ്പോഴാണ് ഏറ്റവും ടേസ്റ്റ്. അത് ഇച്ചിരി വലിപ്പം കുറവാണ് കേട്ടോ. അപ്പം ഉള്ള വലിപ്പത്തിൽ നമുക്ക് കുമ്പിൾ കുത്താൻ പറ്റത്തില്ല. അപ്പോൾ വേറെ രീതിയിലാക്കാമെന്ന് ഞാൻ ഓർത്തു. ഇതിലേക്കിനി ശർക്കരയും തേങ്ങയും നെയ്യും ചേർക്കും, അരിപ്പൊടിയും ചേർക്കും. അരിപ്പൊടി പുട്ടുപൊടി ചേർക്കുമ്പോൾ ഒരു സുഖമില്ല, നമുക്ക് അരിപ്പൊടി തന്നെ ചേർക്കുന്നത് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാവരും പറയും തരിയുള്ള പൊടിയാന്ന്, പക്ഷേ എനിക്ക് അരിപ്പൊടി ചേർക്കുന്ന ഇഷ്ടം. അങ്ങനെ ഞാനിതെല്ലാം റെഡിയാക്കി വെച്ചു. ഈ ഇല ചെറുതായതുകൊണ്ട് ഞാൻ കുമ്പിൾ കുത്തിയില്ല, ഈ രീതിയിലാക്കി. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇനി അങ്ങ് പുഴുങ്ങിയെടുക്കണം. എന്നാ രുചിയെന്നറിയാം, എന്നാ മണമെന്നറിയാം. വീട് നിറച്ച് ചക്കയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചക്ക കിട്ടുന്ന സമയത്ത് നമ്മളിതെല്ലാം ഇങ്ങനെ റെഡിയാക്കി ഫ്രീസറിൽ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ആഘോഷപൂർവ്വം അങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. ഇതിങ്ങനെ രണ്ട് തട്ടുള്ളൊരു പാത്രം എനിക്ക് കിട്ടിയത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. പക്ഷേ ഫ്ലിപ്കാർട്ടിനെക്കായാലും അല്ലല്ല ഫ്ലിപ്കാർട്ടിൽ നിന്നല്ല, ഞാനിത് കടയിൽ നിന്ന് മേടിച്ചതാണ്. കടയിൽ ഭയങ്കര വിലയായി, ഫ്ലിപ്കാർട്ടിൽ അത്രയും വിലയില്ല. അങ്ങനെ മേടിക്കുന്നുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചോളൂ കേട്ടോ. അപ്പം രണ്ട് തട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് പുഴുങ്ങാം, പുട്ടുണ്ടാക്കാം, അടിയിൽ പിന്നെ ഏത്തപ്പഴം പുഴുങ്ങാം, അങ്ങനെയൊക്കെ രണ്ട് പർപ്പസ് ഒന്നിച്ച് നടക്കും. എങ്ങനെയാണ്. അപ്പോൾ അത് ഞാൻ റെഡിയാക്കി വെച്ചു. ഇന്ന് ഞങ്ങൾക്ക് ചക്കയപ്പവും പിന്നെ പാൽച്ചായയുമാണ്. പാൽച്ചായ ഇവർക്ക് രണ്ടുപേർക്കും നിർബന്ധമാണ് കേട്ടോ. എനിക്കങ്ങനെയില്ല, എനിക്ക് കാപ്പിയും കണ്ടില്ലല്ലോ എന്ന് കുറേ പേര് ചോദിച്ചു. ഇടയ്ക്ക് അവൾ വന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. ഇത് നമ്മൾ വർഷകാലം തുടങ്ങുന്നതിന് മുമ്പ് മഞ്ഞളെല്ലാം കഴുകി ഉണങ്ങി മേടിച്ച് നമ്മൾ വലിയ വലിയ ഡ്രമ്മുകളിലാക്കി വെച്ചിരിക്കുന്നതാണ്. അത് നമ്മൾ ഒന്നോടെ പാറ്റിയെടുത്തിട്ട് പൊടിപ്പിച്ച് കറിമഞ്ഞൾ, ശുദ്ധമായ കറിമഞ്ഞളുണ്ട്, അതെന്തായാലും മേടിക്കണം കേട്ടോ. അതുപോലെ മില്ലറ്റ് ഉണ്ട് നമ്മുടെ അടുത്ത്, ഒത്തിരി ഒത്തിരി പ്രോഡക്റ്റുകൾ, ഗീ ഉണ്ട്, ഹണിയുണ്ട്, അതുപോലെ നമ്മുടെ കസ്തൂരി മഞ്ഞൾ. കസ്തൂരി മഞ്ഞൾ വേണ്ടവർ പെട്ടെന്ന് മേടിച്ചോളൂ കേട്ടോ. ഈ ഒരു കാലഘട്ടമാണ് ഏറ്റവും നല്ലത് നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിനൊക്കെ. തണുപ്പും കാര്യങ്ങളും ഒക്കെ ഉള്ളപ്പോൾ നമ്മുടെ സ്കിന്ന്, അതുപോലെ ബോഡി മോയ്സ്ചറുണ്ട്, ലിപ് ബാമുണ്ട്, എല്ലാം എല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾ എൻ്റെ വാട്സപ്പിലേക്ക് വരൂ, എനിക്കൊരു ഹായ് വിടൂ, ഡീറ്റെയിലൊക്കെ ഞാനവിടെ പറയാം. അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പം നമ്മുടെ ഒരു ദിവസവും കൂടി ഇങ്ങനെ കഴിഞ്ഞു പോകണം. ഒന്ന് രണ്ട് ദിവസത്തെ കാര്യങ്ങൾ ഞാൻ എടുത്തു വെച്ച ക്ലിപ്പുകളൊക്കെ യോജിപ്പിച്ചിട്ട് അങ്ങനെ വീഡിയോ ആയിട്ട് എഡിറ്റ് ചെയ്യുന്ന ടൈം പോലെ കേട്ടോ. അങ്ങനെ തന്നെ മുന്നോട്ട് നമ്മൾ വീഡിയോസൊക്കെ ഇടാം ഇടയ്ക്കിടയ്ക്ക്. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്നോട് വാട്സപ്പിൽ പറയൂ കേട്ടോ.
എന്നെക്കാളും നിങ്ങൾക്ക് കുറച്ചും കൂടി സമയം കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ എനിക്ക് ഒരു റിക്വസ്റ്റ് ഉള്ളത്, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം കേട്ടോ, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം നിങ്ങളുടെ റിലേറ്റീവ്സ് അതുപോലെ ഫ്രണ്ട്സിനോട് നമ്മുടെ ചാനലിനെ കുറിച്ചും അതുപോലെ വാട്സപ്പ് നമ്മുടെ നമ്പർ എൻ്റെ നമ്പർ കൊടുക്കണം, പ്രോഡക്റ്റുകളെ കുറിച്ചൊന്ന് പറയണം. ഇത് ചായമൻസ, അതിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ഇടാം കേട്ടോ. അതിൻ്റെ തൈകൾ ഞാൻ സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ ഉടനെ തന്നെ പറയാം കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ളൊരു തോരൻ കറിയാണ് ഈ ചായമൻസ. ഒരു തണ്ട് നട്ടാൽ ഇഷ്ടം പോലെ കപ്പ പോലെ ഇങ്ങനെ പെട്ടെന്ന് വളർന്നു വരും. അതിൽ നിന്ന് ഇഷ്ടം പോലെ മാറ്റി മാറ്റി നമുക്ക് നടാൻ പറ്റും. അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്. അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ വീഡിയോ ഇവിടെ നിർത്താം. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്ത ദിവസം ഒരു വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.